നമസ്കാരം
നമസ്കാരം.
രഞ്ജിത് ജി. തെരഞ്ഞെടുപ്പ് തന്നെയാണ് വിഷയം. ഈ മൂന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കോൺഗ്രസിനെ തല്ലാനുള്ള വടി കൊണ്ട് ബി ജെ പി, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ കൈ കൊടുത്തിരിക്കുകയാണ്. പഴയ ആൾ തന്നെയാണ്, ആരാണെന്ന് മനസ്സിലായല്ലോ, മണിശങ്കർ അയ്യർ.
മണിശങ്കർ അയ്യർ.
രണ്ടായിരത്തി പതിനാലിൽ ഒരു ഡയലോഗ് അടിച്ചതിന് മാത്രം ഇപ്പോഴും കോൺഗ്രസ് പ്രതിപക്ഷ സ്ഥാനത്ത് പോലും ഇല്ലാത്ത പരുവത്തിലായി വെച്ചിരിക്കുകയാണ്.
അതെ,
അപ്പോഴാണ് ഇത് പുതിയ ഒരു സംഗതി കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇത് നരേന്ദ്രമോദി ഒരു ആയുധമാക്കുമോ?
തീർച്ചയായിട്ടും നരേന്ദ്രമോദി ആയുധമാക്കുന്നു മാത്രമല്ല, ബി ജെ പിയുടെ ദേശീയ നേതാക്കളൊക്കെ തന്നെ ഇതിനകം രംഗത്ത് വന്നു കഴിഞ്ഞു. ഇന്ത്യയിൽ, ഭാരതത്തിൽ വിശ്വാസമില്ലാത്തവർ പാകിസ്ഥാനിലേക്ക് പോകണം. ഭാരതത്തിനെ പോലുള്ള ഒരു രാജ്യത്തിൽ, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ.
അതെ,
ആ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളിൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവ് വിശ്വാസമില്ല എന്ന് പറയുകയാണ്, അവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്.
അത് മാത്രമല്ല, ആട്ടയ്ക്ക് വേണ്ടി കൈനീട്ടുന്ന ജനങ്ങളാണ് ഇപ്പോൾ അവിടെ പാകിസ്ഥാനിലുള്ള പാകിസ്ഥാനിലുള്ള പട്ടിണി
അതെ അതെ, പട്ടിണി പാവങ്ങളാണ്, പിന്നെ ബ്രെഡില്ല, പിന്നെ പെട്രോളില്ല, കുടിവെള്ളമില്ല, ജീവിക്കാൻ നിവർത്തിയില്ല. അതിൽ പാക് അധീന കാശ്മീരിലെ ആളുകൾ പറയണ എങ്ങനെയെങ്കിലും ഇന്ത്യയോടൊപ്പം ചേരണമെന്ന്.
ഇന്ത്യയുടെ അങ്ങനെയുള്ള രാജ്യത്തിനെ അവരുടെ കയ്യിൽ ആ ആണവായുധം ഉണ്ട് എന്ന കാരണം കൊണ്ട് ഇന്ത്യ ബഹുമാനിക്കണമെന്നല്ലേ?
ഇത് മണിശങ്കർ അയ്യർ പറഞ്ഞത് യാദൃച്ഛികമാണെന്ന് ഞാൻ കരുതുന്നില്ല. മണിശങ്കർ അയ്യർ കൃത്യമായി ഒന്നുകിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു കാലത്തും ഇന്ദ്രപ്രസ്ഥത്തിൽ വരരുതെന്ന് തീരുമാനിച്ചുകൊണ്ട്.
ഒരു സംശയം ചോദിച്ചോട്ടെ, ശരിക്കും ഇയാൾ കോൺഗ്രസ്സുകാരനാണോ അതോ ഇനി ഈ ബി ജെ പി ചാരനാണോ?
അല്ല, യഥാർത്ഥത്തിൽ ഇയാൾ ഒരിക്കലും ആ ചായ്വാല എന്നുള്ളൊരു പ്രയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പിന്നെ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ്.
അതെ അതെ,
രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയുടെ കാരണം അതാണ്. ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പിന്നെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നു, എൻ ഡി എ മുന്നോട്ട് വയ്ക്കുന്നു. ആ ആളിനെ വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ, അദ്ദേഹത്തിന്റെ ചരിത്രം, അദ്ദേഹത്തിന്റെ പാരമ്പര്യം,
അദ്ദേഹത്തിന്റെ പ്രശ്നം, അദ്ദേഹത്തിന്റെ പിതാവിന്റെ പ്രശ്നം,
പിതാവിന്റെ പ്രൊഫഷൻ എല്ലാം അടക്കം വളരെ പിന്നെ ഇതായിട്ട് വളരെ നികൃഷ്ടമായിട്ടാണ് സംസാരിച്ചത്. അന്ന് തിരിച്ച് ആളുകൾ പറഞ്ഞിരുന്നു ഈ മണിശങ്കർ അയ്യർ ഒരു വലിയ പിന്നെ കുടുംബത്തിൽ നിന്നുള്ളതാണ്, വലിയ വിദ്യാഭ്യാസം ഇതാണ്, സവർണനാണ്.
ഒരു സവർണൻ
ആ സവർണൻ ഒരു ദളിതനോട് അല്ലെങ്കിൽ ഒരു താഴ്ന്ന ജാതിക്കാരനോട് കാണിക്കുന്ന ഒരു വലിയ ആക്ഷേപം.
ഒബിയസ്ലി
ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ളത് ആ പദ്ധ അത് അന്ന് എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്.
ആ അതെ അതെ,
പിന്നീട് ഇപ്പോൾ ആ പക്ഷത്തുണ്ടെന്നേ ഉള്ളൂ, ഔദ്യോഗികമായി എന്ത് സ്ഥാനമുണ്ടെന്നുള്ള രണ്ടാമത്തെ വിഷയം.
അറിയാം അറിയാം,
വീണ്ടും ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ ഇവിടെ രാജേഷ് മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസ് ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ്.
വലിയ പ്രശ്നമില്ല
മൂന്നാം ഘട്ടം ആവുമ്പോൾ പോലും ഈ സി വോട്ടേഴ്സിന്റെ ഒരു ഇത് അഭിപ്രായ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
സർ
കഴിഞ്ഞ രണ്ട് മൂന്ന് ഇലക്ഷനിലൊക്കെ തന്നെ വളരെ കൃത്യമായി ഈ അഭിപ്രായ സർവേ കൃത്യമായി പറഞ്ഞതാണ് സി വോട്ടേഴ്സ്.
പറഞ്ഞു.
അവരുടെ പറഞ്ഞത് മുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റ് എൻ ഡി എ നേടും, നാനൂറ് എന്ന കടമ്പ കടക്കുമോ ഇല്ല എന്നുള്ളതല്ല, ഞങ്ങൾ പറയുന്നു കൃത്യമായി മുന്നൂറ്റി എൺപത്തി മൂന്ന് പ്ലസ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്ലസ് ബി ജെ പി. കേരളത്തിൽ രണ്ട് സീറ്റ്, തമിഴ്നാട്ടിൽ നാല് സീറ്റ്. അല്ലാതെ ആരെങ്കിലുമൊക്കെ പറഞ്ഞല്ലോ അഞ്ചും ആറും സീറ്റ് ഇരുപത് സീറ്റ് ജയിക്കുന്നല്ല. തമിഴ്നാട്ടിൽ നാല് സീറ്റ് ജയിക്കും, കേരളത്തിൽ രണ്ട് സീറ്റ് ജയിക്കും. അങ്ങനെ കൃത്യമായ ഒരു അഭിപ്രായ സർവേ വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമൊക്കെയാണ് ഈ ഈ ഭ്രാന്ത് പിടിച്ച സംസാരം.
അതെന്തിനാണ്? അതാണ് മനസ്സിലാവാത്തത്. ഇവർ പലപ്പോഴും ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് അനവസരത്തിലാണ്. ഒരു കാര്യവുമില്ല, അവർക്ക് യാതൊരു ഗുണവും ഉണ്ടാക്കത്തില്ല ഇത്തരം കാര്യങ്ങൾ.
അനാവശ്യം.
ആ രാഹുൽ ഗാന്ധി കുറേ ദിവസത്തിന് മുമ്പ് പറഞ്ഞ, അതായത് ഈ സാമ്പത്തിക സർവേ നടത്തുന്നതും സ്വത്ത് പിടിച്ചെടുത്ത് പങ്കുവെക്കുന്ന കാര്യമൊക്കെ പറഞ്ഞതും അനാവശ്യമായിരുന്നു, ശരിക്കും അനാവശ്യമായിരുന്നു. അത് എത്ര എത്രമാത്രം ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നൊന്നും മനസ്സിലാക്കാതാണ് ഇത് പറയുന്നത്. സത്യത്തിൽ എന്ത് എപ്പോൾ ഏതവസരത്തിൽ പറയണമെന്ന് ഈ കോൺഗ്രസ് നേതാക്കൾക്ക് അറിയില്ല എന്ന്
അറിയില്ല എന്ന് തോന്നി. അത് അത് മാത്രമല്ല, അറിയാത്തതല്ല, ഇതിനകത്ത് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പാക് അനുകൂലികളായിട്ടുള്ള മുസ്ലിങ്ങളെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി, അവരെ ഇങ്ങനെ പിന്നെ മൊബിലൈസ് ചെയ്യാൻ വേണ്ടി, ക്രോഡി അവരെ ക്രോഡീകരിച്ചുകൊണ്ട് അവരുടെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ളൊരു പ്രസ്താവന തന്നെയാണ്. ഇതല്ലാതെ ഇത് പിന്നെ മണിശങ്കർ അയ്യർ ഇപ്പോൾ പറഞ്ഞു, ഒരാഴ്ച മുമ്പേ ഫറൂഖ് അബ്ദുള്ള പറഞ്ഞിട്ടുണ്ട്. ഫറൂഖ് അബ്ദുള്ള ഇതേ അവസ്ഥയാണ് പറഞ്ഞ കാര്യം പറഞ്ഞത്. പാക് അധീന കാശ്മീരിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യരുത്, ചെയ്താൽ പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് അണുബോംബിടും.
ചിന്തിക്കുക.
അണുബോംബ് എന്താ മറ്റേ കപ്പലിന്റെ മിഠായിയാണോ എന്നെ ആ ഇടാൻ പറ്റുമെന്നുള്ളത്.
ഇത് ഒരാൾക്ക് മാത്രം ഇടാവുന്ന സാധനമാണ്.
അപ്പൊ അതിന് കൃത്യമായി രാജ്നാഥ് സിംഗ് മറുപടി പറഞ്ഞു, ഒരു യുദ്ധത്തിന്റെ ആവശ്യമില്ല, പാക് അധീന കാശ്മീർ വളരെ സമാധാനപരമായിട്ട് തന്നെ ഇന്ത്യയുടെ ഒപ്പം ചേരും. കാരണം അവിടുത്തെ ജനങ്ങൾ തന്നെ അത് തീരുമാനിച്ചിട്ടുണ്ട്. രാജേഷ് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം ഞാൻ പറയുന്നത്, മല്ലികാർജുൻ ഖാർഗെയുടെ ഒരു പ്രസ്താവന ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു.
ആ
അത് ഈ റീസെന്റ് ആയിട്ട് ഉള്ളതാണെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ പറയുന്നത് പച്ചയായ വർഗീയത പറയുകയാണ്.
പച്ചയുടെ വർഗീയത, അതെ
നിങ്ങൾക്ക് കുട്ടികൾ കുറവായതിന് ഞങ്ങളല്ല ഉത്തരവാദികൾ. കുട്ടികൾ കുറവായ അല്ലെങ്കിൽ കുട്ടികൾ കൂടുതലായ മുസ്ലിങ്ങൾക്ക് ഞങ്ങൾ സ്വത്തുക്കൾ വീതം വെച്ച് കൊടുക്കും.
കൊടുക്കും
ഞങ്ങൾ നിങ്ങളുടെ വീടുകൾക്കുള്ളിലേക്ക് കയറും. വീടുകൾക്കുള്ളിലേക്ക് കയറിയിട്ട് അലമാരിലിരിക്കുന്ന സ്വർണവും പണവുമെല്ലാം കോൺഗ്രസ് അപഹരിക്കും എന്നാ പറയുന്നത്. അതിനുശേഷം നിങ്ങൾക്ക്, അതായത് മുസ്ലിങ്ങൾക്ക് കുട്ടികൾ കൂടുതലുള്ള ആ വിഭാഗത്തിന് ഞങ്ങൾ വീതിച്ചു നൽകും. ഇത്രയും പച്ചയായ വർഗീയതയും വിഭാഗീയതയും മതവും പറയുന്ന ഒരു പാർട്ടി വേറെയുണ്ട്.
ഒരു പാർട്ടി.
എന്നിട്ടവർ നരേന്ദ്രമോദിയെക്കുറിച്ചും ബി ജെ പിയെ കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതേ ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ? ഇവിടെ പച്ചയായിട്ടുള്ള മുസ്ലിം അപ്പീസ്മെന്റ് പ്രീണനം അവർ നടത്തിയാൽ അത് അവരുടെ കണ്ണിൽ മതേതരമാണ്.
മതേതരത്വം,
അത് ഇതാണ് കോൺഗ്രസ് ഇതാണ് പറഞ്ഞത് എന്ന് നരേന്ദ്രമോദിയെ ബി ജെ പി നേതാക്കളോ പറഞ്ഞാൽ അത് വർഗീയത.
അത് വർഗീയത
ഇതാണ് ഇവർ കൊണ്ടു നടക്കുന്ന ഒരു നരേറ്റീവ്. ഇതാണ് ഇവരുടെ കുറെ കാലമായിട്ട്. പക്ഷെ നല്ലതായി, ഒരു കണക്കിന് നന്നായി. പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ നരേന്ദ്രമോദി അതിന് തുടക്കമിട്ടത് നന്നായി. കാരണം ഭാവിയിലെങ്കിലും ഇവർ ഇത്തരം പ്രീണനം കൊണ്ടുവരുമ്പോൾ അവരൊന്ന് ചിന്തിക്കും.
തീർച്ചയായിട്ടും. പക്ഷെ അത് അത് പിന്നെ രാജേഷ് പറഞ്ഞ കറക്റ്റാണ്.
ചിന്തിക്കും.
അത് അവസാനിപ്പിച്ചിട്ടില്ല. അവർ വീണ്ടും അവർ ഈ മൂന്നാം ടേം കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി തോൽവി ഉറപ്പാക്കിയവർ. ഇനി അവസാന നിമിഷം ഈ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനത്ത് കുറച്ച് സീറ്റുകൾ കിട്ടി പ്രതിപക്ഷത്തെങ്കിലും പത്ത് കസേരകൾ കിട്ടണം. അതിനു വേണ്ടി ആരുടെയും കാല് പിടിക്കും, ഏത് തരത്തിലുള്ള വൃത്തികെട്ട രാഷ്ട്രീയവും കളിക്കും. അതിനുള്ള ശ്രമം തന്നെയാണ് നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കുക. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ ഒരു കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ് അധ്യക്ഷൻ എന്ന് തോന്നുന്നു, പറഞ്ഞത് ഞങ്ങൾ അധികാരത്തിൽ വരികയാണ്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ഒന്നുകൂടി നടത്തും.
അത് പിന്നെ നരേന്ദ്രമോദി അതിന്റെ ചിട്ടവട്ടങ്ങളെല്ലാം ലംഘിച്ചു. അതുകൊണ്ട് ശങ്കരാചാര്യന്മാരെ, നാല് ശങ്കരാചാര്യന്മാരെ വിളിച്ചു വരുത്തിയിട്ട് പ്രാണപ്രതിഷ്ഠ ഒന്നുകൂടെ നടത്തും.
ഒന്നുകൂടെ
ഇതൊക്കെ അനവസരത്തിലുള്ളതാണെന്ന് തിരിച്ചറിയുന്നില്ല. പ്രാണപ്രതിഷ്ഠയും അയോധ്യ ക്ഷേത്രവും വേണ്ടെന്ന് പറഞ്ഞവരാണ്, ഞങ്ങൾക്ക് ഒരു താല്പര്യമില്ലെന്ന് പറഞ്ഞവരാണ്. അപ്പൊ ഈ അവസ്ഥ പോകുന്നത്
അതാ തങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല എന്നറിയുമ്പം എന്ത് വേണമെങ്കിലും വാഗ്ദാനം ചെയ്യാലോ.
എന്ത് വേണമെങ്കിലും
അതാണ് അവർ ചെയ്തത്. അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയാം, അൻപത് സീറ്റ് കിട്ടില്ല കോൺഗ്രസിന്,
തീർച്ചയായിട്ടും ആ അതിലേക്ക് തന്നെയാണ് പോകുന്നത്.
അൻപത് സീറ്റ് കിട്ടില്ല ഉറപ്പ്. കാര്യം കഴിഞ്ഞ തവണ അൻപത്തിനാല് സീറ്റ് കിട്ടിയെങ്കിലും അതിൽ പ്രധാനമായും പതിനാറ് സീറ്റ് കേരളത്തിൽ നിന്നായിരുന്നു. കോൺഗ്രസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. യു ഡി എഫിന് യു ഡി എഫിന് മൊത്തം പത്തൊമ്പത് കിട്ടി, പതിനാറ് സീറ്റ് കോൺഗ്രസിന് മാത്രമാണ്. ഇത്തവണ എങ്ങനെ കളിച്ചാലും പതിനാറ് സീറ്റ് അവർക്ക് ഇവിടുന്ന് കിട്ടത്തില്ല. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തുനിന്ന് അവരെ എവിടെ നിന്ന് ഈ സീറ്റ് ഒപ്പിക്കാനാണ്? ബംഗാളിൽ കിട്ടില്ല, മഹാരാഷ്ട്രയിൽ കിട്ടില്ല, ബാക്കി ഏത് സംസ്ഥാനമാണ്? ഗുജറാത്തിൽ കിട്ടില്ല. കർണാടകയാണ് അവർക്ക് ആകെ പ്രതീക്ഷയുള്ള ഒരു സ്ഥലം എന്ന് പറയാനുണ്ട്. പിന്നെ ഡി എം കെയുടെ സഹായം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ കിട്ടിയാൽ കിട്ടി എന്ന് പറയാം. ആന്ധ്രാപ്രദേശ് നോക്കണ്ട, വൈ എസ് ആറിൻ്റെയാണ് അവിടെ. അതേപോലെ തന്നെ തെലുങ്കാന, തെലുങ്കാന ചിലപ്പം, പക്ഷേ ഇത് ഇതിന് മാത്രം സീറ്റൊന്നുമില്ല അവിടെ. ഇനി എവിടെ നിന്ന് കോൺഗ്രസ് സീറ്റ് ഒപ്പിക്കാനാണെന്ന് മനസ്സിലാവുന്നില്ല. യു പി ചിന്തിക്കാൻ പോലും പറ്റില്ല അവർക്ക്.
തീർച്ചയായിട്ടും
കാര്യം രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷം പത്ത് വർഷത്തിന് യോഗി വന്നതിന് ശേഷമുള്ള കാലയളവ് കൂട്ടിയാൽ മതി. മോദി യോഗിയും കൂടെ ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വികസനം നടത്തിയിട്ടുള്ള ഒരു സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അതിൻ്റെ കൂടെ പ്ലസ് രാമക്ഷേത്രം കൂടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇനി എങ്ങനെ കിട്ടുമെന്ന് പറ അവിടെ കോൺഗ്രസിന്.
ഒരിക്കലുമില്ല.
കോൺഗ്രസിന് ആകെ ഉള്ളത് ഒരു സീറ്റാണ്. ആ സീറ്റ് ഇത്തവണ മിക്കവാറും പോകും റായ്ബറേലി, അതും പോകും.
റായ്ബറേലി യു പി റായ്ബറേലിയിൽ തമാശ വെച്ചാൽ റായ്ബറേലിയിലെ കഴിഞ്ഞ ദിവസം ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു.
പിന്നെ ഇവർ എവിടുന്ന് സീറ്റ് ഒപ്പിക്കുന്ന പറ. ആ അതെ,
കയ്യിൽ ചരട്, നെറ്റിയിൽ ഭസ്മം, കുങ്കുമം.
അത് നെറ്റി കാണാൻ മേല, ആ പരുവത്തിലാണ് വെച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധി അവിടെ.
ഇത്രത്തോളം വിഡ്ഢിവേഷം കിട്ടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് രാജ്യത്ത് വേറെ ഇല്ല എന്നുള്ളത്
നരേന്ദ്രമോദി ഇലക്ഷൻ പ്രചരണത്തിന് പോകുമ്പം ഇത്തരം വേഷമൊന്നും കെട്ടാറില്ല.
ഒന്നും കേട്ടാറില്ല.
അദ്ദേഹം ക്ഷേത്രം സന്ദർശനം നടത്തുന്ന സമയത്ത് മാത്രമേ അദ്ദേഹം ഈ കുറി തൊടുകയും പറയും. അല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുമ്പം ഒന്നുകിൽ ആ ബി ജെ പിയുടെ ചിഹ്നമുള്ള തൊപ്പിയായിരിക്കും, അല്ലെങ്കിൽ കാവിയുള്ള ആ ഷോള, അത്തരം കാര്യങ്ങളായിരിക്കും.
ഷോള്.
പക്കാ രാഷ്ട്രീയം. അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം എവിടെ രാഷ്ട്രീയം പറയണം, എവിടെ വിശ്വാസം പ്രകടിപ്പിക്കണം എന്നെല്ലാം കൃത്യമായിട്ട് അറിയാം.
അതെ അതെ,
പക്ഷേ രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും ഇതുവരെ അതറിയില്ല. അവര് ക്ഷേത്രത്തിൽ പോയി രാഷ്ട്രീയം പറയും, പാർട്ടി പരിപാടിക്ക് പോയിട്ട് മറ്റതും പറയും. അതാണ് അവർക്ക് പറ്റുന്ന കുഴപ്പം. പക്ഷേ ഇലക്ഷനിൽ നരേന്ദ്രമോദിനെ അദ്ദേഹത്തിൻ്റെ ടീമിനെ പരാജയപ്പെടുത്താൻ പറ്റില്ല.
തോൽപ്പിക്കുന്നു
പരാജയപ്പെട്ടിട്ടില്ല ആ മനുഷ്യൻ.
തീർച്ചയായിട്ടും.
ഈ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ ഒട്ടും വ്യത്യസ്തമായില്ല. ഇപ്പം കുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെയുള്ള മാധ്യമങ്ങൾ ആരെയൊക്കെയോ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട് ബി ജെ പി ക്യാമ്പ് നിരാശയിലാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? രഞ്ജിത്ജിയുടെ ഓർമ്മയിൽ ഇതേപോലെ സമാധാനപരമായിട്ട് ഏകപക്ഷീയമായിട്ട് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഓർമ്മയിലുണ്ടോ?
ഇല്ല, ചരിത്രത്തിൽ ഇല്ല ഇല്ല
കത്തിക്കുത്തില്ല, വെടിവെപ്പില്ല, ബോംബ് സ്ഫോടനമില്ല, ബൂത്ത് പിടുത്തമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് പത്രക്കാർക്കും മാധ്യമങ്ങൾക്കും പറയാൻ വാർത്തയില്ല.
വെറുതെ
മൂന്നാം ഘട്ടം കഴിഞ്ഞപ്പോഴാണ് പലരും അറിഞ്ഞു തന്നെ മൂന്നാം ഘട്ടം കഴിഞ്ഞു എന്ന്.
കഴിഞ്ഞു എന്നുള്ളത്.
മറ്റത് ബീഹാറിൽ ബൂത്ത് പിടുത്തം, ബോംബേറ്, വെടിവെപ്പ്, അങ്ങനെയൊന്നുമില്ല. അത്
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുമായിരുന്ന നേതാക്കന്മാരെ കുറെ പേര് തട്ടി അകത്താക്കി, ബാക്കിയുള്ളവരെ എൻകൗണ്ടർ ചെയ്തു.
ആ തട്ടിയകത്തു. അതുകൊണ്ട് ഇവർ പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ ചൂടില്ല. ആ ചൂടില്ലാത്ത ആളുകൾ ബി ജെ പിക്കാർ പോലും വോട്ട് ചെയ്യാൻ പോണില്ലെന്നാ പറയുന്നത്.
ചൂടി ചൂടില്ലേ
ഇതാണ് ഇവരുടെ ഒരു ആശ്വാസം. അടുത്ത മാസം നാലാം തീയതി വരെ അവർ ആശ്വാസിച്ചിരിക്കുന്നത്, സമാധാനിച്ചിരിക്കും.
കാണാം, സമാധാനിച്ചിരിക്കട്ടെ.
Web desk Karma News.